ോ വരുന്നോ ഒന്ന് നിക്കേ ഞാൻ ഒരുക്കിയല്ലേ ഇവിടെ നീ ഒന്നും അവിടെ മുടകേ this is a five minutes advice da so bichu that aquela education night kaanbe edame kaar thadalli amma joing this നീ ായി ബാക്കി സബ്ജക്ട്സ് ഒക്കെ ടീച്ചേഴ്സിന്റെ സിമ്പതി കൊണ്ട് തട്ടിയും അതുകൊണ്ട് ഇത്തോണോന്ന് അച്ഛൻറെ സൈൻ വാങ്ങണ്ട സൈൻ കൂടി അയ്യോ വാങ്ങിട്ടു അത് മാത്രം പറയല്ലേ വീട്ടിൽ അറിഞ്ഞാ പ്രശ്നാവും പോലെ നീ നിന്റെ അമ്മയുടെ സൈൻ ചെയ്യുന്ന എനിക്കറിയാം അതുകൊണ്ട് ഇത്തോണാ അച്ഛന്റെ സൈൻ മതി അയ്യോ ടീച്ചർ ഞാൻ അതല്ല പറഞ്ഞു സൈനീപ്പിക്കാ പറഞ്ഞു സിഗ്നേച്ചർ അച്ഛൻ്റെ വാങ്ങിയിട്ട് നീ ക്ലാസ്സിലേക്ക് അറിയാൻ മതി കേട്ടോസല്ലേ ആമേ അമ്മേ അമ്മ ത്രിവെന്താ വെള്ളം ഇന്ന് വാവാ കളിക്കാൻ പോയില്ലേ ഇല്ല ചേട്ടൻ വന്നില്ലേ ക്ലാസ് ഇല്ലേ അമ്മ അവനെ നിന്നെ ഹൈസ്കൂളായ പിന്നെ ടീച്ചർമാർക്കൊന്നും ഒരു ഉത്തരവാദിത്തമില്ല ഒന്നും പഠിപ്പിക്കുന്നില്ലെന്നേ എല്ലാരും എനിക്കൊന്നും മനസിലാവുള്ള മനഃപ്പുറം മാത്രമേ അവർക്ക് എന്നെ തോപ്പിക്കാൻ പറ്റുള്ളൂ ബാക്കിയുള്ള സബ്ജക്ട് ഞാൻ പുഷ്പം പോലെ പാസ്സായി അമ്മ ഇനി അച്ഛനോട് പറയണം അച്ഛന്റെ സൈൻ വേണം അച്ഛൻ ഇതെല്ലാം അറിയട്ടെ ഞാനെന്നാ പോയി പഠിക്കട്ടെ എന്റെ അടുത്തൊന്നും പറഞ്ഞാലും മനസിലാവില്ല ജനനി ജനനി അതെ ഇതെന്താ റിയാമോ വാവേ മിസ് തമ്മിൽ എന്തോ പ്രശ്നം ഈ മിസ് പഠിപ്പിക്കുന്നത് അവിടുത്തെ കുട്ടികൾക്കൊന്നും മനസ്സിലാവണ്ട അങ്ങനെ കുട്ടികൾ എക്സാമിന് തോറ്റ് പ്രശ്നമായി അവരത് വലിയ നീ ഇതൊക്കെ അങ്ങ് വിശ്വസിച്ചോ വിശ്വസിച്ചല്ലേ വാവ കുഞ്ഞല്ലേ വാവ കാണിക്കില്ലല്ലോ ആ ഡോറിന്റെ പിന്നിൽ ഒട്ടി നിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ കള്ളത്തിൽ മോൻ കാണിക്കില്ലല്ലോ ഞാൻ ഇനി എന്ത് ചെയ്യണം നിന്റെ സ്കൂളിൽ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട വാവ നന്നായി പഠിച്ച് അടുത്ത എക്സാമിന് നല്ല മാർക്ക് വാങ്ങും അല്ലെ വാവ അതെ അച്ഛാന്റെ ഒരു സൈമതി നമ്മുടെ വീട്ടിൽ അച്ഛനും ഇതൊക്കെ അറിഞ്ഞത് അവരൊക്കെ ഒന്ന് അറിയട്ടെ എന്നാ എന്റെ മോൻ പോയി ഒരു പേന എടുത്തോണ്ടല്ല

എട്ട് ബി പിടിക്കുന്ന സുനിൽ പി പിറ്റിയുടെ അച്ഛനാണ് ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ മാർക്സ് പിള്ളേരോ മാഡം ബാക്കി പിള്ളേരെല്ലാരും അപ്പം സുനിൽ മാത്രം ഒന്നുമില്ല മാഡം ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ഇപ്പെങ്ങനെ ഇരിക്കണം അച്ഛൻ വിളിക്കാൻ പറഞ്ഞ നന്നായില്ലേ എടാ ഞങ്ങളൊക്കെ അവിടെ പഠിച്ചിട്ട് ഒരു മിനിമം സ്റ്റാൻഡേർഡ് കീപ് ചെയ്തിട്ടുണ്ട് അതിനോളം വരണ്ട ഒന്ന് പാസ് ആയിക്കോടും കഷ്ടം ചേട്ടനെ കണ്ട് ഇവൻ ഇങ്ങനെ വിട്ടാ പറ്റൂ അച്ഛാ ഇന്ന് മുതൽ ഇനി ഇവിടെ നിങ്ങൾ ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ വേണം വേണം അല്ലെങ്കിൽ യു അപ്പോയിന്റ് എ ഓർ സം റിലേറ്റീവ് ഒരു സ്ട്രെയിനും വരാൻ പാടില്ല ടൈം ടൈം ടു ഫീഡിങ് ഫോർ അത് കൃത്യ ചേഞ്ച് ചെയ്യണം പിന്നെ മെഡിസിൻ സമയത്ത് കൊടുക്കാൻ മറക്കണ്ട ടേക്ക് കെയർ ഓഫ് ഇനി കാര്യങ്ങളൊക്കെ നീ നീ വേണം അത് എനിക്ക് ജോയിൻ കാരണമാണ് അമ്മ ഈ കിടപ്പ് കിടക്കുന്നത്

ഇപ്പൊ എങ്ങനെയുണ്ട് സുമിത്രെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ഓഹ് ഒരു സപ്പോർട്ടില്ലാണ്ട് തീരെ പറ്റില്ല പുറം പറ്റില്ലേദന ഭയങ്കര പ്രശ്ന ഒട്ടുമയപ്പോ ഇവനാണെങ്കിൽ അവിടെ ഒരു സമാധാനവും തരുന്നില്ല നമുക്ക് സുമിത്രെ പോയി ഒന്ന് കാണാം സുമിയോളൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ പോലെ സുമി എന്തിയെ അവളെ അവിടെങ്ങാനും കാണും മോളെ സുമീ സുമീ ഇന്നോളെ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ ഒരു ജോലിക്കൊക്കെ പോകണ്ടേ വയസ്സ് പത്ത് മുപ്പത്തി ഒന്നായില്ലേ ഒരു കല്യാണം ഒക്കെ കഴിക്കണ്ടേ പോ എന്താ ഓ ഒന്നും പറയണ്ട കല്യാണം എല്ലാം ശരിയാവും െങ്കിലും പോകുന്നത് അവൻ അവിടെ നിന്ന് ഒരു ടി വി അയച്ചെന്നു എന്നാൽ അതിനൊരു കേബിൾ കണക്ഷൻ കൊടുക്കാൻ പറഞ്ഞ അതിനും അവൾ സംഭവിക്കുന്നില്ല അവൾ ഇവിടെ ഇങ്ങനെ മുതുക്കിയായി പുറന്നറഞ്ഞിരിക്കാൻ പരിപാടി പറ്റി മാസം പിടിച്ച അയ്യോ സുമിത്രേ ിയനായതുകൊണ്ട് പറയല്ലേ കേട്ടോ നല്ല ക്ഷമയുള്ള കൂട്ടത്തില് അതുകൊണ്ടല്ലേ സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ട് ഇതുവരെ വന്ന കല്യാണാലോചനകളൊക്കെ വേണ്ട വേണ്ടത് വയസ്സ് നാല്പത്തഞ്ച് കഴിഞ്ഞു ഇപ്പോഴാ കല്യാണം കഴിക്കാൻ പോതി അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ നമ്മുടെ സുമിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞല്ലോ അവളെ ഇങ്ങനെ നിർത്താനാണോ പരിപാടി അപ്പൊ സൗകര്യം പോലെ നീ അവടെ പറഞ്ഞ് അല്ല പിന്നെ ഇങ്ങോട്ട് വാടാ ഈ പിശാച്ചിനെ തന്നെ കെട്ടോ ഈ മുതുക്കരി ഇങ്ങോട്ട് നടക്കടാ പോട്ടെ നീ ആരാ നടിയുടെ വിചാരം മൂക്കല് പല്ലു മുളക്കാറായി അവനെങ്കിലും നിന്നെ കിട്ടാന്ന് സമ്മതിച്ചില്ലേ അതെന്നെ നിന്റെ ഭാഗ്യം അയ്യേ ആ കഷ്ണാപ്പനെയോ അമ്മ തന്നെ കെട്ടിക്കോ ഓ ഇത്രയും കാലം എന്നെ കെട്ടിച്ചത് പോരേ മോളെ ഇനി നീ അമ്മിനെ കെട്ടിക്കാൻ നടക്കുന്നു ആ സത്ത് അതേ അമ്മ തന്നെ കെട്ടിക്കോ കഷ്ണാപ്പന തീരെ വയ്യോ മോനെ എന്റെ വീട്ടിൽ തവണ കെടുത്തിയ സമാധാനോ നിനക്ക് എങ്ങനെ പോയിട്ട് എന്തു പ്ലാൻ ഇയർ ബാഗ് അടിച്ചു കിട്ടിയില്ലേ ഇനിയിപ്പോ സപ്ലി കഴിഞ്ഞ് എഴുതി കഴിയുമ്പോൾ സമയാവും എന്ത് സപ്ലി പിന്നെ ജൂനിയേഴ്സിനോട് നീ ഇരിക്കാൻ ഒരു തവണ ഇരുന്ന് എനിക്കറിയാം വീടില്ലേ എണ്ണില്ല അതോണ്ടേ അച്ഛനെ സെറ്റ് ആക്കി പരിപാടി നോക്കും പിന്നെ ഞാൻ കോഴ്സ് എന്താണെ കോഴിക്ക് മാർക്ക് ഇനിയിപ്പൊ ശരത്തിനായിട്ട് പഠിക്കണായിരിക്കും അച്ഛനും വരട്ടെ ഒരു കാര്യമുണ്ട് ഒന്നിരിക്കൂ ഒന്ന് സംസാരിക്കണം വെറുതെ സമയം എനിക്കിടത്തരുത് അത് നടക്കത്തില്ല ഇതാണ് അച്ഛൻ്റെ പ്രശ്നം ഞാൻ എന്തു പറഞ്ഞാലും എന്നെ നിങ്ങളൊന്നും പറയട്ടെ അമ്മേ ഈ ആവുകളൊന്നും നിർത്തു എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സായി ഞാനൊരു പുരുഷനാണ്

നമ്മുടെ ഇന്റർനെറ്റ് കഫേ െ അതൊന്ന് പുതുക്കി പണിത് പുതിയ സിസ്റ്റം ഒക്കെ ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ അത് പ്ലസ് ഇന്റർനെറ്റ് കഫേ അല്ലേ ഒരു കാപ്പി കൊടുക്കാം സത്യം പറയല എനിക്ക് അച്ഛനേം പോലെ എംപ്ലോയ്മെന്റ് ലൈഫിൽ വലിയ താല്പര്യം എനിക്ക് എന്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു ഉണ്ടാക്കണം അല്ല ഇതിനൊക്കെ നല്ല ആ അഞ്ചു ലക്ഷം രൂപയൊക്കെ രൂപ

സ്വന്തമായിട്ട് ഒരു ജോലി വാങ്ങിക്കാൻ നോക്ക് എന്നിട്ട് സ്വന്തം പൈസ കൊണ്ട് ഒരു ഒരു ബിസിനസ് ചെയ്യാൻ നോക്ക് കാര്യം ഞാൻ എന്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടുന്നു നിന്റെ ചേട്ടനെ അവനിപ്പോ നല്ലൊരു ജോലിയുണ്ട് സ്വന്തമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട് ഇവിടെ അടുത്ത് അച്ഛന്റെ പൈസക്ക് നാട്ടുകാരെ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കും ഒരു ഇവ എങ്ങനെയാണ് ഈ വീട്ടിൽ വന്ന് പറഞ്ഞത് എന്തോന്ന് i think